നമസ്കാരം, അമേരിക്കൻ വീക്ഷണത്തിലേക്ക് സ്വാഗതം. പെനി വൈസ് പൗണ്ട് ഫൂളിഷ് എന്നൊരു ചൊല്ല് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതായത് ചെറിയ കാര്യങ്ങളിൽ വലിയ ശ്രദ്ധ, വലിയ കാര്യങ്ങളിലാകട്ടെ വലിയ നഷ്ടങ്ങൾ വരുത്തുകയും ചെയ്യുക. ഇത് നമ്മുടെ എല്ലാ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യമാണ്. നമ്മളിൽ മിക്കവരും അങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുന്നതും. എന്തായാലും ഇവിടെ ഇപ്രാവശ്യം ഇനി ഭാവിയിൽ ഒരുപക്ഷെ പെനി ഉണ്ടാവില്ല, ഈ ചൊല്ല് തന്നെ മാറ്റേണ്ടി വരുമായിരിക്കും തോന്നുന്നു. കാരണം പെനി ഇനി അഴിക്കേണ്ടതില്ല എന്ന് പ്രസിഡന്റ് ട്രംപ് ഉത്തരവിട്ടിരിക്കുന്നു. ഈ കമ്മട്ടത്തിൽ അടിച്ച് ഒരു പെനി ഉണ്ടാക്കണമെങ്കിൽ ഒരു സെന്റിന് 3 സെന്റിൻ്റെ ചെലവുണ്ട്. അങ്ങനെ വലിയ നഷ്ടത്തിലാണ് അത് അടിച്ചിറക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അടിച്ചിറക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അത് വലിയ സർക്കാരിന് വലിയ നഷ്ടമാണ് ഉണ്ടാക്കുന്നതെന്നാണ് പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത്. വളരെ സത്യമായിട്ടുള്ള കാര്യം. ഇതുവരെ പ്രസിഡന്റ് ഇറക്കിയ ഉത്തരവുകളിൽ ഏറ്റവും നല്ലതാണെന്ന് തോന്നുന്നു. യാതൊരു ആവശ്യമില്ലാത്തൊരു നാണയമാണ് ഈ നമ്മൾ ഈ ഒരുപാട് ഒരു 5 പെനി നമ്മുടെ കയ്യിൽ ഒരുമിച്ച് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് ബുദ്ധിമുട്ടായത്. അവിടെ ടിപ്പ് ബോക്സ് പോലെ ഉണ്ട്, അവിടെ നമ്മൾ ഇട്ടേക്കും. കാരണം അതും ചുമന്നുകൊണ്ട് പോവുക ബുദ്ധിമുട്ടുള്ളൊരു കാര്യവുമാണ്. എന്ന് മാത്രമല്ല, ഈ പെനിക്ക് പുറമെ നിക്കലൂടെ, അതായത് 5 സെൻറ്റ് കൂടെ നിർത്താനുള്ള പരിപാടിയുണ്ട്. അപ്പോൾ ഈ രണ്ട് നാണയങ്ങളും പ്രത്യേക ആവശ്യങ്ങളൊന്നുമില്ല. അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ പിന്നെ 95 സെൻറ്റാണെങ്കിൽ അത് $1 പിന്നെ 45 സെൻറ്റാണെങ്കിൽ അര ഡോളറായിട്ടും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാവുന്നേ ഉള്ളൂ. പിന്നെ അത് റൗണ്ട് ഓഫ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സിസ്റ്റത്തിലേക്കായിരിക്കാം വരുന്നത്. വളരെ നല്ലൊരു കാര്യം, നല്ലൊരു തീരുമാനം. പക്ഷേ അതിൻ്റെ കൂടെ പല തീരുമാനങ്ങളെ പറ്റിയുമുള്ള പിന്നെ ആശയക്കുഴപ്പങ്ങൾ, അതുപോലെ തന്നെ ആശങ്കകൾ നിലനിൽക്കുന്നു. നമ്മുടെ രാജ്യം എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളതിനെ പറ്റിയാണ് പലരും ചിന്തിക്കുന്നത്. പലരും പറയുന്നത് നമ്മൾ വീണ്ടും ഒരു പഴയ ഒരു വെള്ളക്കാരുടെ രാജ്യമായിട്ട് അമേരിക്ക മാറാൻ പോകുന്നു. ആ വൈറ്റ് സൂപ്രമസിസ്റ്റ്, വൈറ്റ് റേസിസ്റ്റ് രാജ്യമായിട്ട് അമേരിക്ക മാറാൻ പോകുന്നു. അങ്ങനെ ഒരു കാര്യത്തിലേക്കാണ് തിരിച്ചു പോകുന്നതെന്ന്. അത് എത്ര കണ്ട് ശരിയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എങ്കിൽ പോലും ഇപ്പോഴത്തെ ട്രെൻഡുകളെല്ലാം, ആ ഡെമോക്രാറ്റുകൾ ഉണ്ടാക്കി വെച്ച നിയമങ്ങളെല്ലാം, അഫർമേറ്റീവ് ആക്ഷൻ മുതൽ ഈ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന നിയമങ്ങൾ വരെ, DEI, പിന്നെ ഡൈവേഴ്സിറ്റി, ഇക്വിറ്റി, ഇൻക്ലൂഷൻ, ഇതൊക്കെ നിർത്തലാക്കി കഴിഞ്ഞാൽ പിന്നെ എന്താണ് മിച്ചമുള്ളത്? അപ്പം നമ്മുടെയൊക്കെ സ്ഥാനം എന്തായിരിക്കുമെന്ന് ചിന്തിക്കേണ്ട ഒരവസ്ഥ ഉണ്ട്. ഇതിനിപ്പം 4 വർഷം ഇനിയും കിടക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് നമുക്ക് ഉറപ്പില്ലാത്ത കാര്യവും. പക്ഷേ ഇപ്പം പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ, ഇപ്പം ഗാസയെ പറ്റി, ഗാസയിലെ ജനങ്ങളെ അവിടുന്ന് ഒഴിപ്പിക്കുന്നതിൽ തെറ്റില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം അത് ലോകാവസാനം വരെ അവർ യുദ്ധം ചെയ്യാനാണോ അവരുടെ ഉദ്ദേശം? അതോ യുദ്ധം ചെയ്യുകയും ചാകുകയും കൊല്ലുകയും ചെയ്യുക, ഇതാണോ അവരുടെ ലക്ഷ്യമായിരിക്കുന്നത്? അപ്പോൾ ആ ഒരു സ്ഥലത്തുനിന്ന്, അതും 19 ലക്ഷം ജനങ്ങളേ ഉള്ളൂ, അതായത് ന്യൂയോർക്ക് സ്റ്റേറ്റിൻ്റെ അത്ര ജനങ്ങളേ ഉള്ളൂ, അവരെ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റി പാർപ്പിക്കുന്നത് തെറ്റില്ല.
അപ്പോൾ പ്രസിഡന്റ് പറയുന്നത് അങ്ങനെയല്ല, അവർക്ക് തിരിച്ചു വരാൻ പറ്റത്തില്ല. മാറ്റിപ്പാർപ്പിക്കുക എന്ന് പറഞ്ഞാൽ വേറെ ഏതെങ്കിലും രാജ്യത്ത്, അപ്പോൾ അടുത്തൊന്നുമല്ല എന്ന് പറയുമ്പം അതിലൊരു വിഷമകരമായ ഒരു അവസ്ഥയുണ്ട്. സൗദി അറേബ്യയിൽ അവർക്ക് വേണ്ടി ഒരു രാജ്യമുണ്ടാക്കാമെന്നാണ്, അതിന് ബുദ്ധിമുട്ടൊന്നുമില്ല എന്നാണ് നെതന്യാഹു പറയുന്നത്. അപ്പം നമ്മളെ നമ്മുടെ ആവാസ വ്യവസ്ഥയിൽ നിന്ന് പറിച്ചെറിഞ്ഞ് കളയാൻ ആർക്കെങ്കിലും അധികാരമുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ് മറ്റു രാജ്യങ്ങൾ ഉന്നയിക്കുന്നത്. തുർക്കിയും അതുപോലുള്ള രാജ്യങ്ങൾ അവരാരും എങ്ങോട്ടും പോവില്ല, ഞങ്ങളെ അവിടുന്ന് ഒഴിപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്നു. പക്ഷേ അതേസമയം തന്നെ അവരവിടെ കിടന്ന് നിരന്തരം യുദ്ധം പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുക. ഇസ്രായേൽ പിടിച്ചെടുക്കാമെന്നുള്ളൊരു വ്യാമോഹം അത് നമുക്കറിയാം ഒരുപാട് വർഷങ്ങളിലേക്ക് നടക്കുകയില്ലാത്തൊരു കാര്യമാണ്. നമുക്ക് 100 വർഷം കഴിഞ്ഞോ 200 വർഷം കഴിഞ്ഞോ എന്താണ് സംഭവിക്കുക നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. കാലം മാറും, ആ ജനസംഖ്യ മാറും, ടെക്നോളജി മാറും. അതൊക്കെ മാറിക്കഴിയുമ്പോൾ ഓരോ രാജ്യത്തിൻ്റെയും പ്രാധാന്യം മാറിക്കൊണ്ടിരിക്കും. അങ്ങനെയാണല്ലോ ചരിത്രം. അപ്പം ഇപ്പം ഓട്ടോമൻ ഈ പിന്നെ ഈ ബൈസന്റൈൻ എംപയർ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചെടുക്കാൻ ഒരുപാട് വർഷങ്ങളുടെ ശ്രമത്തിലാണ് അവർ, നൂറ്റാണ്ടുകളുടെ ശ്രമത്തിലാണ് അവർ അത് പിടിച്ചെടുക്കുന്നത്. പിന്നെ അത് തുർക്കിയുടെ കീഴിൽ 100, 400, 500 വർഷത്തോളം ആ ഓട്ടോമൻ എംപയറും ഉണ്ടായി. അതെല്ലാം തകർന്നു പോയി. ഇങ്ങനെ ഓരോന്നോരോന്ന് തകരുകയും പുതിയതുണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇസ്രായേൽ ഇപ്പം നിലനിൽക്കുന്നു. ആ ഗുഡ് വില്ലിലല്ലാതെ അതെന്നും നിലനിൽക്കുമെന്ന് നമുക്കൊരിക്കലും പറയാനും പറ്റുകയില്ല. പക്ഷെ ഇപ്പോഴ് അടിയന്തരമായിട്ട് ഒന്നോ രണ്ടോ ജനറേഷനിൽ, ഒന്നോ രണ്ടോ തലമുറയിൽ, അല്ല രണ്ടോ മൂന്നോ തലമുറയിൽ അവരെ ഇല്ലായ്മ ചെയ്യാമെന്ന് വിചാരിക്കുന്നത് ഒരു മൗഢ്യമാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ പലസ്തീൻകാർ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി താമസിക്കുന്നതിൽ ഒരു തെറ്റുമില്ല, മാറ്റി പാർപ്പിക്കുന്നതിൽ അവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത്. പക്ഷെ അവരെ കൊണ്ടുപോയി സൗദി അറേബ്യയിലോ അല്ലെ പിന്നെ ഇന്തോനേഷ്യയിലെ ബോർണിയോയിലോ ഒക്കെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ അതിനെ നമുക്കൊട്ട് അംഗീകരിക്കാനും ആവില്ല. ഈ തൊട്ടടുത്തുള്ള രാജ്യങ്ങളിൽ പിന്നെ ഈജിപ്റ്റ്, ജോർദാൻ ഈ സ്ഥലങ്ങളിലൊക്കെ അവരെ അധിവസിപ്പിക്കാവുന്നേ ഉള്ളൂ. അപ്പം ട്രംപിൻ്റെ പദ്ധതി അനുസരിച്ച് അവിടെയൊക്കെ പൗരത്വം കിട്ടി അവരൊക്കെ അവിടുത്തെ പൗരന്മാരായി മാറട്ടെ എന്നുള്ളൊരു നിലപാടിലാണ് ട്രംപെന്ന് തോന്നുന്നു, ട്രംപും നെതന്യാഹുവും ഒക്കെ. അപ്പോൾ അതത്ര കണ്ട് നടപ്പാകും എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ഇത് വളരെ ബോൾഡായ ഒരു തീരുമാനമാണ്. പ്രസിഡന്റ് ഇങ്ങനെ ഒരു തീരുമാനം പറഞ്ഞത് മറ്റുള്ളവർ പുതിയ തീരുമാനമായിട്ട് വരട്ടെ, അവരും അവരുടെ ആശയങ്ങൾ പറയട്ടെ, പങ്കുവെക്കട്ടെ, അതിനു വേണ്ടിയിട്ടുള്ള ഒരു അടവാണ് എന്നും പറയുന്നുണ്ട്. അപ്പം അങ്ങനെ പല ആശയങ്ങൾ വരികയും ഉരുത്തിരിഞ്ഞ് വരികയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇതിനൊരു ശാശ്വത പരിഹാരം, കാരണം മനുഷ്യരാശിയെ മുഴുവൻ രണ്ട് തട്ടിലാക്കുന്ന ഒരു നാശം പിടിച്ച ഏർപ്പാടാണ് ഈ ഗാസായും ഈ പലസ്തീൻ ഇസ്രായേലി പ്രശ്നം. അത് ഇല്ലാതാകേണ്ടത് ഒരു അത്യാവശ്യമാണ്. അത് ആ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാവേണ്ടത് ഒരു ആവശ്യം തന്നെയാണ് മനുഷ്യർക്കെല്ലാം. അപ്പോൾ അതിനുള്ള ഒരു പരിഹാരമാർഗം എന്ന നിലയിൽ ഈ നിർദ്ദേശം വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഈ ഗൾഫ് ഓഫ് മെക്സിക്കോ നമ്മുടെ പിന്നെ കടലിനെ ട്രംപ് ഗൾഫ് ഓഫ് അമേരിക്ക എന്ന് നാമകരണം ചെയ്തിരുന്നു. അത് എല്ലാ ഫെബ്രുവരി 9-നും അത് ഈ നാമകരണ ദിവസമായിട്ട് ആചരിക്കാനും കൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഫെബ്രുവരി 9 ഇന്നലെയായിരുന്നു. അപ്പോൾ ആ ദിവസം നമ്മുടെ പ്രൈഡും നമ്മുടെ പിന്നെ അമേരിക്കയുടെ പ്രാധാന്യം എല്ലാം കൂടി എടുത്തു കാണിക്കുന്ന ആഘോഷങ്ങളൊക്കെ നടത്താനായിട്ട് പറയുന്നു. അപ്പോൾ മെക്സിക്കോ ഗൂഗിള് അമേരിക്ക പേര് മാറ്റിയപ്പോഴത്തേക്ക് ഗൂഗിളും മാറ്റി. അപ്പോൾ അതിനെതിരെ മെക്സിക്കോ പ്രൊട്ടസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയും നാൾ ഗൾഫ് ഓഫ് മെക്സിക്കോ ആയിരുന്നു. അപ്പോൾ ഗൂഗിള് അമേരിക്കയിൽ അത് Gulf of Mexico, Gulf of America എന്ന് പേരിടും. പിന്നെ മെക്സിക്കോയിലത് ഗൾഫ് ഓഫ് മെക്സിക്കോ എന്ന് പറയും. ഇനിയിപ്പോൾ പേരിപ്പോൾ ഗൾഫ് ഓഫ് മെക്സിക്കോ ആയാലും ഗൾഫ് ഓഫ് അമേരിക്ക ആയാലും അത് തമ്മിൽ എന്താണ് വ്യത്യാസമെന്ന് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നും മനസ്സിലാകുന്നില്ല, എന്താണ് ഗുണമെന്നും. ഇനി ഫീമയെ പറ്റി ഒരു വാക്കുകൂടെ. ഫീമ പിന്നെ ഫെഡറൽ എമർജൻസി മാനേജ്മെൻ്റ് ആണ്. അവരാണ് ഈ വലിയ വലിയ ദുരിതങ്ങളും ഡിസാസ്റ്റേഴ്സൊക്കെ ഉണ്ടാകുമ്പോൾ സഹായവുമായിട്ട് എത്തുന്നത്. അപ്പോൾ അവർ അത് നിർത്തലാക്കാനുള്ള പരിപാടി ട്രംപിനുണ്ട്, ട്രംപിനും മസ്കിനും. അപ്പോൾ അതിന് മസ്ക് നല്ലൊരു കാരണവും കണ്ടുപിടിച്ചിട്ടുണ്ട്. ഈ ഫീമ $59 മില്യൺ ഇവിടെ ന്യൂയോർക്കിൽ ഈ ചില ഹോട്ടലുകൾക്ക് കൊടുത്തിരിക്കുന്നു. അതായത് ഈ ഇല്ലീഗലായിട്ട് വന്നവരെ പാർപ്പിച്ചിരിക്കുന്ന ഹോട്ടലുകൾക്ക് ഫീമ കാശെടുത്ത് കൊടുത്തിരിക്കുന്നു. അപ്പോൾ അത് ഇല്ലീഗലാണ്, അത് ശരിയല്ല എന്നാണ് പിന്നെ മസ്ക് പറയുന്നത്. അത് ശരിയുമാണ്, അവരിവിടെ കൊടുക്കേണ്ടതല്ല. പിന്നെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിനുള്ള കാശ് അതിങ്ങോട്ട് വഴിമാറുന്നതും ശരിയല്ല. ഇനി പിന്നെ.